കേരള കാർഷിക സർവകലാശാലയുടെ മഞ്ചേശ്വരം എക്സ്റ്റൻഷൻ ട്രെയിനിംഗ് സെന്ററിൽ ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. കാസർഗോഡ് വികസന പാക്കേജ് സ്പെഷ്യൽ ഓഫീസർ ചന്ദ്രൻ വി ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
കമുകിലെ ശാസ്ത്രീയ കൃഷിരീതികളും രോഗ കീട നിയന്ത്രണവുമെന്ന വിഷയത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്. കർഷകർ, പഞ്ചായത്ത് അംഗങ്ങൾ, യുവാക്കൾ തുടങ്ങി 50-ഓളം പേർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. കാസർഗോഡ് വികസന പാക്കേജ് സ്പെഷ്യൽ ഓഫീസർ ചന്ദ്രൻ വി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ ക്ഷാമം മൂലം ബുദ്ധിമുട്ടുന്ന കർഷകരെ നൂതന യന്ത്രവൽകൃത കൃഷിയിലേക്ക് കൈപിടിച്ചുയർത്തണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വോർക്കാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭാരതി എസ് അധ്യക്ഷത വഹിച്ചു. സ്ഥാപന മേധാവി ഡോക്ടർ ബാരിക്കാട് രമേശ സ്വാഗതം പറഞ്ഞു. വോർക്കാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ്, പഞ്ചായത്ത് മെമ്പർ ഇബ്രാഹിം ധർമ്മനഗർ എന്നിവർ സംസാരിച്ചു. കമുകിലെ ശാസ്ത്രീയമായ കൃഷിരീതികൾ, രോഗ കീട നിയന്ത്രണ മാർഗങ്ങൾ എന്നീ വിഷയങ്ങളിൽ പ്രൊഫസർ ഡോക്ടർ ബാരിക്കാട് രമേശ ക്ലാസുകൾ നയിച്ചു. മഞ്ചേശ്വരം Extension Training Centre Assistant Professor Akhil Ajith നന്ദി പറഞ്ഞു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.